Hello guys.
വയ്യ, അങ്ങോട്ട് വന്ന ആ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ. മനസ്സിൽ ദൈവങ്ങൾക്കൊപ്പം കൊണ്ടു നടക്കുന്ന ചിത്രമുണ്ട്, അതങ്ങനെ നിന്നോട്ടെ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ cleaning പ്രോസസ്സാണ്.
എണീറ്റേ ഉള്ളൂ.
എന്താണോ ഇന്നൊരു ദുർനടപ്പ്?
ഞങ്ങളെ ഈ cleaning പ്രോസസ്സ് കണ്ടിട്ട് അവനിപ്പോൾ വിശ്വാസം വരുന്നില്ല, എന്താ അവിടെ പരിപാടി നടക്കുന്നത്. ഒരു പ്രമാണിച്ച് നമ്മൾ നടത്തുന്ന ഒരു ശുദ്ധീകരണ പരിപാടിയാണ്.
ഉണ്ണിത്താനെ, ഇനി പരിശോധിക്കാൻ എന്റെ അണ്ടർവെയറിന്റെ പോക്കറ്റ് ബാക്കിയുണ്ട്, വേണമെങ്കിൽ.
എന്താല്ലേ അവനാ ശുഷ്കാന്തി കണ്ടല്ലേ?
AJ could want the phenomenal forearm yet again. Now he's locked and loaded. Has LA Knight.
ഇനി ഫുള്ള് കോളി കാണാൻ മോനെ.
സോഡ.